Killadikale renu sudhi renu sudhi അല്ല, രേഷ്മ തങ്കച്ചൻ, അതാണ് ചേച്ചിയുടെ പേര്. ഇല്ലാടല്ലേ രേഷ്മ തങ്കച്ചൻ, രേഷ്മ തങ്കച്ചൻ കേട്ട് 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 കണ്ട് കണ്ട് മടുത്തു ഇല്ലാടല്ലേ. എന്താ സംഭവിച്ചു? എവിടെ നോക്കിയാലും രേഷ്മ തങ്കച്ചനെ കുറിച്ചുള്ള വാർത്തകൾ മാത്രമേ ഉള്ളൂ. അപ്പോഴാണെങ്കിൽ ഇല്ലാടല്ലേ ഞാൻ നോക്കുന്ന സമയത്ത് പുതിയൊരു നമ്മുടെ ഒരു അതിഥി എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുധിച്ചേട്ടൻ്റെ മുൻപത്തെ ഭാര്യ, അത് പറഞ്ഞാൽ രണ്ടാമത്തെ ഭാര്യ ഇല്ലാട്ടല്ലേ, സുധിച്ചേട്ടൻ്റെ മൂന്നാമത്തെ ഭാര്യയാണ് രേഷ്മ തങ്കച്ചൻ എന്ന് പിന്നെ ഞാൻ അറിയുന്നത്. അത് ചേച്ചി വന്ന് പറഞ്ഞപ്പോൾ അതിന് മുമ്പ് രേണു ചേട്ടൻ അപ്പം മൂന്ന് ഭാര്യമായിട്ട് ഉണ്ടാക്കിയില്ല, ഉണ്ട് എന്നല്ല ഉണ്ടായിരുന്നു. അപ്പൊ രണ്ടാമത്തെ ഭാര്യ ഇല്ലടല Veena S Pillai എന്ന് പറയുന്ന ഒരു ചേച്ചിയാണ് ഇല്ലടല. അപ്പൊ ഞാൻ പുള്ളിക്കാരെ കുറിച്ച് ഞാനിപ്പോഴാണ് അറിയുന്നത്. പുള്ളിക്കാരി ഭയങ്കര ബോൾഡാണ് ഇല്ലടല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ ഞാൻ എന്തോ ഞാൻ 2-3 ഇന്റർവ്യൂസ് കണ്ടു ഇല്ലടല. നോക്കുമ്പോൾ ഫുൾ interview നമ്മുടെ വീണ ചേച്ചിനെ കുറിച്ച്, രേണു ചേട്ടൻ്റെ അല്ല സുധി ചേട്ടൻ്റെ രണ്ടാമത്തെ ഭാര്യ മറ്റേ വീണ ചേച്ചിയെ കുറിച്ചാണ് ഫുൾ ഇന്റർവ്യൂസും കാര്യങ്ങളും എല്ലാം നോക്കി അത് ഫുൾ interview ഇല്ലടല. അപ്പൊ അതിൽ നോക്കുമ്പോൾ ചേച്ചി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ ജീവിതം ഇപ്പൊ തകർത്തുകൊണ്ടേ ഇരിക്കുകയാണ് നമ്മുടെ renu sudhi, അതായത് രേഷ്മ തങ്കച്ചൻ എന്ന് പറയുന്ന പുള്ളിക്കാരത്തി. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചേച്ചി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പിന്നെ ശരി ഏതുവരെ പോകും, അല്ലെങ്കിൽ ഏതുവരെ interview നോക്കട്ടെ എന്ന് വെച്ചാൽ ഞാൻ ഡെയിലി ഇതെല്ലാം വന്നുകൊണ്ടേയിരിക്കണം. പാർട്ട് 1 പാർട്ട് 2 എന്ന് പറഞ്ഞിട്ട് ഓരോരോ വീഡിയോസ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ശരി, അപ്പൊ നമുക്ക് എന്തായാലും വെച്ചാൽ എന്താ കൺക്ലൂഷൻ എന്ന് ആ ചേച്ചിക്ക് എന്താ പറയാനുള്ളത് അത് കേൾക്കാം, അത് കേട്ടിട്ട് നമുക്ക് ബാക്കി തീരുമാനിക്കാം എന്ന് പറയുന്നത് വരെ ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. ശരി, കേട്ടിട്ട് തീരുമാനിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പൊ അറ്റ് ലാസ്റ്റ് ഒരു വീഡിയോ വന്നു ഇല്ലാതെ ആ ചേച്ചി അതിൽ പറയുന്നുണ്ട്, ഞാനിനി ആർക്കും interview കൊടുക്കില്ല, ഇനി ആർക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും വലിച്ചു കയറപ്പെടുകയാണ്. എന്ന് വെച്ച് ഞാൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ എനിക്കിതൊരു നെഗറ്റീവ് ഇമ്പാക്ട് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. സോ ഞാനിനി അങ്ങനെ ആർക്കും ഇന്റർവ്യൂസ് കാര്യങ്ങൾ കൊടുക്കുന്നില്ല, ഇല്ലെങ്കിൽ ഞാൻ ഇതോടുകൂടി ഈ പ്രശ്നം ഇവിടെ നിർത്തുകയാണ്. എന്ന് വെച്ചാൽ സുധിച്ചേട്ടനെ മരിച്ചുപോയ സുധിച്ചേട്ടനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് കില്ലാടല്ലോ. സംഭവം ശരിയാട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ സുധിച്ചേട്ടൻ ഇതൊന്നും അറിയണേ ഇല്ല. സുധിച്ചേട്ടൻ മരിച്ചു എന്നിട്ട് സുധിച്ചേട്ടൻ്റെ പേര് ഇവിടെ വന്നുകൊണ്ടേയിരിക്കുക, സുധിച്ചേട്ടൻ്റെ പ്രശ്നം അതാണ് ഇതാണ്, സുധിച്ചേട്ടൻ്റെ ഭാര്യമാരെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക, ഈ സമൂഹം അതാണ് സംഭവം, മക്കളെ കുറിച്ച് സംസാരിക്കുക. അപ്പോൾ നമ്മുടെ വീണ ചേച്ചി പറഞ്ഞ പോലെ ഇനിയും എൻ്റെ സുധിച്ചേട്ടനെ ഇനി ഇങ്ങനെ സമൂഹത്തിലിട്ട് വലിച്ചു കയറാൻ എനിക്ക് പറ്റില്ല, ഇല്ലെങ്കിൽ ഈ പ്രശ്നം ഇവിടത്തോടുകൂടി തീരണം എന്ന് പറഞ്ഞിട്ട് പറയാണ്. അപ്പോൾ ഇനിയും ഇതുപോലെ മറ്റേ നമ്മുടെ രേഷ്മ തങ്കച്ചൻ ഇനി ഇതുപോലെ ഇടപെടുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെയായിരിക്കില്ല പെരുമാറാൻ വേണ്ടി ചേച്ചി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ചേച്ചി കുറച്ച് 2-3 കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് ഞാൻ ഇവിടെ വെക്കാനുള്ള, എന്നിട്ട് ഞാൻ ബാക്കി പറയട്ടാ. ഓക്കെ.
കമൻസ് നോക്കാറില്ല. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ഒന്ന് രണ്ട് അതും ഇല്ല.
രേണുവിനോട് എന്താ പറയാനുള്ളത്?
രേണുവിനോട് ഒരു കുടുംബം തൊലച്ച് എൻ്റെ അടുത്ത കുടുംബം വെച്ചാണ് കളിക്കുന്നത്. അതിനെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായാൽ ഞാൻ പിന്നെ എന്താ കാണിച്ചു കൂട്ടുന്നത് എനിക്കറിയത്തില്ല. അത്രയേ ഉള്ളൂ. അതെല്ലാം പറഞ്ഞ് നമ്മൾ സംസാരിച്ച് സെറ്റ് ചെയ്ത് നിർത്തിയേക്കുവാണ്. എനിക്ക് എൻ്റെ ഈ ഒരു കുടുംബം നശിച്ചു പോയാൽ, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദി ഈ കാണുന്ന ബ്ലോഗേഴ്സും രേണുവൊക്കെ തന്നെയായിരിക്കും.
ഇപ്പൊ ആദ്യം ഒരു തുടക്കമാവുന്നത് രേണു ചേച്ചിയുടെ ആ വീടിന്റെ പ്രശ്നമായിരുന്നു. വീട് കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ താജുക്ക അടക്കമുള്ളവര് നമ്മളോട് സംസാരിച്ചപ്പോഴും വളരെ വേദനയോടാണ് പറഞ്ഞത്, ഒരു സഹായം ചെയ്തിട്ട് അത് വലിയ അബദ്ധമായി പോയി എന്നുള്ളത്. അത് ഇത്രയും ചർച്ചയാക്കേണ്ട വിഷയം ഉണ്ടായിരുന്നില്ല എന്ന് ഫീൽ ചെയ്തില്ലേ?
ഞാൻ സത്യം പറയട്ടെ, ഞാൻ ഇതൊന്നും എനിക്ക് അവരെ ഒന്നും കാര്യങ്ങൾ സംസാരിക്കാനുള്ള വോയിസ് ഇല്ല. എന്നെക്കുറിച്ച് മോശം പറഞ്ഞു, ഞാൻ ഫസ്റ്റ് ഒരു വോയിസിലൂടെ വന്നു. അപ്പോൾ കുറേ ആൾക്കാർ പേഴ്സണലി മെസ്സേജുകൾ ഇടാൻ തുടങ്ങി. പേര് വെളിപ്പെടുത്താതെ, നിനക്ക് പേരില്ലേ നാളില്ലേ, ശരി പേര് വെളിപ്പെടുത്തി. അത് കഴിഞ്ഞപ്പോഴത്തേന് മെസ്സേജുകൾ വന്നു, നിങ്ങൾ പുറത്ത് വരണം എന്നും പറഞ്ഞിട്ട്. ശരി എന്നാ ഞാൻ പറയുന്ന സത്യമായിട്ട് ഒരാളടുത്ത് സത്യം ബോധിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ പെടാപ്പാട് പെടുന്ന ഒരാൾ ഞാനാണിപ്പോൾ. സത്യമായിട്ടുള്ള കാര്യം നമ്മൾ ഒരാളടുത്ത് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് നമ്മൾ ഈ കത്തി കൊണ്ട് കഴുത്തിറക്കുന്നതിന് തുല്യമാണ്. മനസ്സിലായോ? അതാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നിലവിൽ ചേച്ചി അറിയില്ല എന്ന് രേണു പലവട്ടം പറയുന്നതും ഒരു നെഗറ്റീവ് ഇമ്പാക്ട് തന്നെയല്ലേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അറിയില്ല എന്ന് അവൾ പറഞ്ഞാൽ സമൂഹം അത് അംഗീകരിക്കത്തില്ലല്ലോ, അതറിയാവുന്നവരുണ്ടല്ലോ. മനസ്സിലായോ? ഈ നമ്മുടെ ഫോണിലൊക്കെ വരുന്ന മെസ്സേജുകളും ചാറ്റുകളും ഒക്കെ നമുക്ക് എടുക്കാൻ അധികം താമസമൊന്നുമില്ല. അത് എത്ര വർഷം കഴിഞ്ഞാലും ഒരു കംപ്ലൈൻറ്റ് കൊടുത്ത് അവരെടുത്തു തരും. പക്ഷേ അതിനൊന്നും ഞാൻ ഇതുവരെ മുതിർന്നിട്ടില്ല.
അത് തന്നെ ചേച്ചി ഇപ്പൊ ചേച്ചിക്ക് വേണമെങ്കിൽ നിസാരമായിട്ട് ഇതൊക്കെ പൊളിച്ചു കളയാം.
എടുക്കാം, ആ
ചേച്ചിക്ക് വേണമെങ്കിൽ ആ ചാറ്റുകൾ പുറത്തു വിടാം, പഴയ ചാറ്റുകൾ അടക്കം വേണമെങ്കിൽ പുറത്തു വിടാം.
ആ ആ ഇവളെ കോൾ ചെയ്ത് ഫേസ്ബുക്കിൽ നിന്ന് എടുക്കാം, എല്ലാം ചെയ്യാം. പക്ഷേ ഞാനങ്ങനെ ഒരു പെണ്ണിൻ്റെ ജീവിതം തകർക്കണമെന്ന് പറഞ്ഞിട്ടൊന്നും ഞാൻ വന്നിട്ടില്ല. പക്ഷേ എന്നെ പറഞ്ഞില്ല, എൻ്റെ ജീവിതം വഴിമുട്ടി നിൽക്കുന്നത് കൊണ്ട്, മാനസികമായിട്ട് എനിക്ക് പ്രോബ്ലംസ് ഉണ്ടായത് കൊണ്ട്.
അപ്പോൾ അതാണ് കിട്ടല്ലേ ചേച്ചി പറഞ്ഞു കേട്ടില്ലേ, എന്ന് വെച്ച് കഴിഞ്ഞാൽ വഴിമുട്ടി നിൽക്കുന്നത് കൊണ്ടും മാനസികമായി കുറേ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്റർവ്യൂസിന് മുമ്പിലാണെങ്കിലും അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളുടെ മുമ്പിലാണെങ്കിലും വന്നതെന്ന് ചേച്ചി പറയുന്നുണ്ട്. പിന്നെ വേറെ കുറച്ച് പറയുന്നുണ്ട് എന്താ സംഭവം ചേച്ചി കേട്ടല്ലേ, ചേച്ചി പറയുന്നുണ്ട് എന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് മുമ്പൊക്കെ എന്താ വെച്ചാൽ രേഷ്മ തങ്കച്ചൻ പ്രതികരിക്കുന്ന സമയത്തൊക്കെ എനിക്കും പ്രതികരിക്കണമെന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ സ്വന്തം ചാനൽ അതിലൂടെയൊക്കെ. പക്ഷേ നമ്മുടെ ചാനൽ വഴി വീഡിയോസ് വഴി അല്ലെങ്കിൽ നമ്മൾ ലൈവ് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത്ര ആൾക്കാരൊന്നും കാണില്ല. സോ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഇന്റർവ്യൂസ് തരുന്നതും അല്ലെങ്കിൽ ഞാനിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വന്നതും എന്ന് ചേച്ചി പറയുന്നുണ്ട്. തീർച്ചയായും നല്ലത് തന്നെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാൾ വന്നിട്ട് അയാളുടെ പ്രസ്താവനയാണ് ശരിയെന്ന് പറയുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, സോഷ്യൽ മീഡിയയിൽ ആ കാണുന്ന ആൾക്കാരിൽ ഭൂരിഭാഗം പേരും അത് വിശ്വസിക്കും. പക്ഷേ ഈ രേഷ്മ തങ്കച്ചന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാവില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചേച്ചി എന്തൊക്കെ ഒന്ന് പറഞ്ഞാലും ആൾക്കാർ വിശ്വസിക്കില്ല. സംഭവം സത്യാവസ്ഥ എന്താണെന്ന് കൂടുതൽ ആൾക്കാർ മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ സുധിച്ചേട്ടന്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ മകനടക്കം ഇല്ലാതെ ആ ഒരു വീട്ടിലെ അവസ്ഥ നമുക്ക് കാണിച്ചു തന്നു. അങ്ങനെ കുറേ പേര് വഴി നമ്മൾ അവരുടെ വീട്ടിലെ അവസ്ഥ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മളത് വിശ്വസിക്കില്ല. ആ ലാസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ വീണ എന്ന് പറയുന്ന ചേച്ചി സുധിച്ചേട്ടൻ രണ്ടാമത്തെ ഭാര്യ എന്ന് പറഞ്ഞാൽ എന്താ നന്നായി, ഇല്ലെന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ല. അപ്പൊ ഇതാണ് പറയുന്നത്. പിന്നെ ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിന് ഉത്തരവാദി, പൂർണ്ണ ഉത്തരവാദി നമ്മുടെ രേഷ്മ തങ്കച്ചൻ എന്ന് പറയുന്ന ചേച്ചിയും, അതായത് renu sudhi യും പിന്നെ കുറച്ച് വ്ളോഗേഴ്സ് എന്ന് പറയുന്നുണ്ട്. വ്ളോഗേഴ്സ് ആരാന്ന് ചോദിച്ചിട്ടില്ലേ, ഈ അതെന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ വീണ ചേച്ചിയെ കുറിച്ച് കുറേ കുറേ പേര് നെഗറ്റീവായ രീതിയിലൊരു വീഡിയോ വന്നു. നെഗറ്റീവ് പറഞ്ഞൊന്നുമില്ല, ഇടയ്ക്കില്ല റിയാക്ട് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. എന്താ സംഭവിച്ചു, ഇവർ ഫെയിമിന് വേണ്ടി വന്നത്, അല്ലെങ്കിൽ പുതിയ ബിഗ് ബോസ് എന്ന അതിൽ കയറാൻ വേണ്ടിയിട്ട് വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് വീഡിയോ ഒക്കെ ചെയ്തു. എന്നുവെച്ചാൽ ഇപ്പോൾ രേഷ്മ തങ്കച്ചൻ renu sudhi ഭയങ്കരമായ രീതിയിൽ കയറിക്കൊണ്ടിരിക്കുകയാണല്ലോ, ബിഗ് ബോസിൽ കയറുന്നുണ്ട്, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതുപോലൊരു ഇതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ വീണ ചേച്ചി, അതായത് Veena S Pillai, സുധി ചേട്ടന്റെ രണ്ടാമത്തെ ഭാര്യ വന്നിരിക്കണമെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. സംഭവം അതൊന്നുമല്ല, ചേച്ചി പറയുന്നുണ്ട് എന്താ സംഭവിച്ചു, ഇതാണ്, ഇതുകൊണ്ട് പുറത്ത് മുട്ടിയതുകൊണ്ടാണ് ഞാൻ വന്നത്, അല്ലെങ്കിൽ ഞാൻ വരത്തേ ഇല്ലെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇനി കുറച്ചുകൂടി പറയുന്നുണ്ടെങ്കിൽ അത് കേൾക്കാം.
ഞാൻ മോനെ ആ ഒരു കാര്യം കൊണ്ടൊക്കെ തന്നെയാണ് ഞാനിതൊന്നും സുധിച്ചേട്ടൻ്റെ പേര് റിപ്പീറ്റ് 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 വന്നുകൊണ്ടിരിക്കുവാണ്. അതുകൊണ്ടാണ് ഞാൻ പല ചോദ്യങ്ങൾക്കും ഞാൻ ഇങ്ങനെ വായടച്ച് മിണ്ടാതെ, ഇപ്പോൾ നീയാണെങ്കിൽ കൂടി അല്ലെങ്കിൽ വന്നവരാണെങ്കിൽ കൂടി ഞാൻ മിണ്ടാതിരിക്കുന്ന മെയിൻ കാരണം അതാണ്. എനിക്ക് എപ്പോഴും എപ്പോഴും പുള്ളിയുടെ പേരിങ്ങനെ എടുത്തു പറയാനായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ആരും എന്നെ interview എന്നും പറഞ്ഞിട്ട് ബുദ്ധിമുട്ടിക്കരുത്. ഇനി ഞാനൊരു ഇൻ്റർവ്യൂവിലും വരില്ല. കാരണം കുറേ ദിവസങ്ങളായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് എന്താ പറയുക, ശാരീരികമായിട്ടും മാനസികമായിട്ടും ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ എൻ്റെ വർക്ക് സ്പേസ് ഫുള്ളും ഞാൻ മാറ്റിവെച്ചു. എനിക്കിനി ചെന്നൈയിലേക്ക് പോകണം തിരിച്ച്. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട് എനിക്ക്, ഫാമിലിയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്നെ ഇനി ദയവ് ചെയ്ത് ആരും ഇൻ്റർവ്യൂവിന് വരരുത്. ഞാനിപ്പോൾ മോൻ വന്നൊരു ഇൻ്റർവ്യൂയുടെ കാര്യം പറഞ്ഞപ്പോഴും ഓക്കെ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ഒരു ലൈവിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ കുറേ പോകുമെന്ന് എനിക്കറിയാൻ പറ്റത്തില്ല. അപ്പം ഒരു അല്ലാതൊരു മീഡിയയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവരിത് കാണുമല്ലോ. അതുകൊണ്ട് ചെയ്ത് തന്നതിനും കൂടെ നിന്നതിനും എല്ലാത്തിനും ഉപകാരം. പക്ഷേ എനിക്ക് പണിഞ്ഞവരെ ഒന്നും തിരിച്ച് ഞാൻ പണിഞ്ഞിരിക്കും, ഇന്നല്ലെങ്കിൽ നാളെ.
ഇതൊരു സ്ത്രീ ആയതുകൊണ്ടാണ്.
കേട്ടല്ലോ, ഇതാണ് ഞാൻ പറഞ്ഞ കാര്യം കേട്ടോ. അത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പണി തന്നവരെയൊക്കെ ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ പണി തന്നിരിക്കും. ഇത് കേട്ടല്ലോ, നമ്മളെ എന്ന് വെച്ചാൽ ഞാൻ മുമ്പേ പറഞ്ഞു, എന്ന് വെച്ചാൽ ആരൊക്കെയാണ് ഈ ചേച്ചിയെ ചൂഷണം ചെയ്യുന്നത്, അല്ലെങ്കിൽ ആരൊക്കെയാണ് ഈ ചേച്ചിയെ നെഗറ്റീവ് പറയുന്നത് എന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ എന്താ വെച്ചാൽ പണി തന്നവർക്കൊക്കെ തിരിച്ച് പണി തരുന്ന ചേച്ചി പറയുന്നുണ്ട്. അത് കാരണം ഞാൻ പിന്നെ പറഞ്ഞ പോലെ അറ്റ് ലാസ്റ്റ് എന്താ വെച്ചാൽ ഇതാണ് ലാസ്റ്റ് interview ആണെന്ന് ചേച്ചി പറയുന്നുണ്ട്. ഇനി ഞാൻ ഒരു interview അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലോ ഞാൻ ഇങ്ങനെ വരില്ല, എന്ന് വെച്ചാൽ വർക്ക് സ്പേസ് പോലും മാറ്റി വെച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സോ ഇനി ഇതിനെക്കുറിച്ചൊരു വലിയ വിവരണങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഇത് എൻഡ് ചെയ്യാൻ നമ്മുടെ ചേച്ചി പറയുന്നുണ്ട്. പിന്നെ ആരെയും മറന്നിട്ടില്ലെന്ന് പറയുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ പണി തന്നവർക്കൊക്കെ തിരിച്ച് പണി തരും എന്നുകൂടി പറയുന്നുണ്ട്. നമുക്കെന്തായാലും നോക്കാനില്ല. ഞാനെന്താ വെച്ച് കഴിഞ്ഞാൽ അതാണ് പറഞ്ഞത്, കുറേ ഇന്റർവ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു ചേച്ചിയുടെ. Veena S Pillai എന്ന് പറയുന്ന സുധി ചേട്ടന്റെ രണ്ടാമത്തെ ഭാര്യയുടെ ഈ ഇന്റർവ്യൂസ് കുറേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏതുവരെ പോകും, ഇതിന് എൻ്റെ എവിടെയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ചർവറാന്ന് വീഡിയോസ് വരുന്നില്ല. നമ്മൾ ഓരോ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്ന നിന്ന് കഴിഞ്ഞാണ്ടല്ലോ അതിന് സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഏത് വീഡിയോ വരും എവിടേക്ക് എത്തുന്നുള്ളത് നമ്മൾ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തത്. അറ്റ് ലാസ്റ്റ് ഇതാണ് സംഭവം. സുധി ചേട്ടന് ഇനിയൊരു ഭാര്യ കൂടി ഇരിക്കില്ല. ഞാനത് എന്തോ ഇടയിൽ നിന്ന് interview കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്, ബട്ട് എനിക്കത് സേവ് ചെയ്ത് വയ്ക്കാൻ മറന്നു. ഞാൻ എന്തായാലും നോക്കട്ടെ കേട്ടോ, ഒന്നുകൂടി തപ്പി നോക്കിയിട്ട് എന്താ അവർ പറയുന്നത് വെച്ചാൽ നമുക്ക് നോക്കാനില്ലല്ലേ, എന്നിട്ട് നമുക്കത് റിയാക്ട് ചെയ്യാം. ബട്ട് ഇപ്പോൾ കേരള ഫുൾ ട്രെൻഡിങ് നമ്മുടെ രേണു ചേച്ചിയാണ്, renu sudhi, അതായത് രേഷ്മ തങ്കച്ചൻ കയറിക്കൊണ്ടേയിരിക്കുകയാണ് ഈയിടെ. ഇനിയിപ്പോൾ ബിഗ് ബോസ് കയറുമെന്ന് പറയുന്നുണ്ട്, കയറട്ടെ, നല്ല തന്നെയാണ് Killadikale. കയറി എവിടെ വരെ പോകും നോക്കാം നമുക്ക് എന്തായാലും. നല്ല കണ്ടസ്റ്റൻസ് വരട്ടെ. നമുക്ക് എന്താ വെച്ചാൽ അതാകുമ്പോൾ നമുക്ക് വീഡിയോ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഗെയിം കാണാൻ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഓക്കെ, നോക്കാം എന്തായാലും Killadikale. അപ്പോൾ ഒരു അടുത്ത അപ്ഡേറ്റ് ആയിട്ട് ഞാൻ വരാം.